നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇന്ന് Real Madrid കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ വി എഫ് ബി സ്റ്റുട്ട്ഗേർട്ടാണ്. ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഡാനി കർവാഹലിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, റയൽ സോസിഡാഡിനെതിരെ വിനി ജൂനിയർ കാണിച്ചത് കണ്ടില്ലേ, ആ സെലിബ്രേഷൻ ശരിയാണോ എന്ന്. അത് പലരും പല അർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിച്ചു. മുൻ Real Madrid ഇതിഹാസങ്ങളിൽ ഒരാൾ പോലും അദ്ദേഹം ആ ചെയ്തത് ശരിയായില്ല, സ്വന്തം പുറപ്പുറത്തേക്ക് കല്ലെടുത്തെറിയുന്ന പോലെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടു. ബാഴ്സലോണ ബേസ്ഡ് പത്രമായ മുണ്ടോ ഡിപ്പോർട്ടീവോ ഇല്ല, വിനിക്ക് ഇനി ബാലൻഡിയോർ കൊടുക്കരുത്, സ്വഭാവം ശരിയല്ല എന്ന് പറയുന്നതും കണ്ടു. അവരുടെ വിചാരം സ്വഭാവ സർട്ടിഫിക്കറ്റാണ് ബാലൻഡിയോർ എന്നാണ് സംഗതി. എന്തായാലും പക്ഷേ ഇപ്പോൾ ഡാനി കർവാഹൽ അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹം കാണിച്ച ആദ്യം ഇങ്ങനെ ചെവി ഇങ്ങനെ കാണിക്കുന്നു, പിന്നെ സൈലൻസ് എന്ന രൂപത്തിലുള്ള അത് കാണിക്കുകയാണ്. അതാണ് അന്ന് വിനി ചെയ്തത്. അതിനെക്കുറിച്ച് ഡാനി കർവാഹൽ പറയുന്നത്, വിനിയുടെ സെലിബ്രേഷൻ കംപ്ലീറ്റ്ലി അണ്ടർസ്റ്റാൻഡബിളാണ്. തുടക്കം മുതൽ വിനിയെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സ്റ്റേഡിയത്തിൽ, അത് ഞങ്ങൾ കേട്ടതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തതിന് തിരിച്ചു കിട്ടും, നിങ്ങൾ പ്രൊവോക്ക് ചെയ്തു, അതിന് തിരിച്ചു കിട്ടും. You provoke you receive. അതായത് നമ്മുടെ നാട്ടിൽ പറയാറുള്ള പോലെ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന രൂപത്തിലുള്ള ഒരു പ്രതികരണമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് ഡാനി കർവാഹൽ പറയുന്നു. എന്നിട്ട് അദ്ദേഹം തൻ്റെ മെസ്സേജ് കൂടി പറയണം, എൻ്റെ മെസ്സേജ് വളരെ ക്ലിയറാണ്. സ്പെയിനിൻ്റെയും അല്ലെങ്കിൽ റയൽ മാഡ്രിഡിൻ്റെയും നായകൻ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, സീറോ ടോളറൻസ് എഗെയിൻസ്റ്റ് റേസിസം. അതാണ് ഡാനി കർവാഹൽ നിലപാട് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ Ancelotti യും പറഞ്ഞു, എന്താണ് വിനി ജൂനിയർക്ക് ഓരോ ദിവസങ്ങളിലും ഓരോ വർഷവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. എങ്ങനെയാണ് അദ്ദേഹം ഇത് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് ഞാൻ അത്ഭുതപ്പെടുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇതൊന്നും സഹിച്ചു നിൽക്കാൻ പറ്റില്ല. വാമപ്പിൻ്റെ സമയത്ത് പോലും ഇൻസൾട്ട് ചെയ്യുന്നു, കൂവുന്നു, ഇത് നോർമലല്ല. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്, സ്റ്റേഡിയങ്ങളിൽ ഇങ്ങനെയുള്ള ഇൻസൾട്ടുകൾ ഒഴിവാക്കാൻ എന്ന് തന്നെ Carlo Ancelotti യും പറയുന്നു. ഇനിയിപ്പോൾ രസകരമായൊരു സംഭവം പറയട്ടെ. ഇത്തരം വീഡിയോകൾ നമ്മൾ ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വിനി ജൂനിയർ അത് അർഹിക്കുന്നു, സ്വഭാവം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ വരും വരും തന്നെ വരും. അവരോടൊക്കെ നമ്മൾ നേരത്തെ ചോദിച്ച് വീണ്ടും ചോദിക്കുകയാണ്, വിനി ജൂനിയർക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ താങ്കൾ ആരാണ്? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.